pooram നക്ഷത്രക്കാർ പൊതുവെ വളരെ ചാരുതയും ചലനാത്മകതയും ഉള്ളവരുമാണ്. കലാപ്രതിഭയും സൗന്ദര്യബോധവും ഇവർക്ക് ജന്മസിദ്ധമാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ എന്തും ചെയ്യുകയും ചെയ്യും. ഇവർ എവിടെ ചേർന്നാലും പ്രകാശിക്കുന്നു. ഇവർ നല്ലൊരു സൗഹൃദ ബന്ധം എല്ലാവരുമായിട്ട് ഉണ്ടാക്കുന്നതാണ്, അത് നിലനിർത്താൻ ശ്രമിക്കുന്നവരുമാണ്. ഇവരുടെ ചിന്തന രീതി എങ്ങനെയാ വെച്ചാൽ ഇവർക്ക് താല്പര്യമുള്ളത് ഗുണപരമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇവരുടെ ചിന്തകൾ ഇമോഷണലാണ്. അതിനാൽ ഇവർക്ക് ദൃഢതയും സങ്കല്പശക്തിയും ഇവർക്ക് ഉണ്ട്. അച്ചടക്കം വേണമെങ്കിലും അവരുടെ ചിന്തകൾക്ക് സ്പേസ് ആവശ്യമാണ്. ഇവരുടെ ഭാവി മീഡിയ, മോഡലിംഗ്, സിനിമ, ഡാൻസ്, അങ്ങനെ ജനങ്ങളെ ആകർഷിക്കുന്നത് എന്തും ഇവർക്ക് ശോഭിക്കാൻ കഴിയുന്ന ഇടമായിരിക്കും. വിവാഹപരമായിട്ട് ഇവർക്ക് ബന്ധ ചേരാവുന്ന നക്ഷത്രക്കാര് ഹസ്തം, വിശാഖം, രേവതി. സ്നേഹത്തിൽ കലയും കോമളത്വവും പ്രകടമാകുന്ന നക്ഷത്രക്കാരെയാണ് ഇവർ. പൊതുവെ pooram നക്ഷത്രക്കാർക്ക് വളരെ ആത്മാർത്ഥതയും അതുപോലെ തന്നെ അട്രാക്ഷനും വളരെ കൂടുതലുള്ളവരുമായിട്ട് മാത്രമേ ഇവർക്കൊരു ആകർഷണം ഉണ്ടാവുകയുള്ളൂ. മനസ്സിൽ ഓരോരുത്തൻ തന്നെ വേണം. കാരണം ഇവരുടെ ലോകം അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം 10 പേരിൽ 8 പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.